ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് വീഡിയോസ് എടുത്ത് വെച്ച് ഇടാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുഞ്ഞേട്ടന് സ്കൂൾ വിട്ട് വന്ന ഉടനെ തന്നെ മുത്തുമണി ബോളായിട്ട് കളിക്കാനിറങ്ങിയേക്കണതാണ് കേട്ടോ. ഇപ്പോൾ തോരെ തോരെ മഴ കാരണം പുറത്തിറങ്ങാനോ കളിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ 2 ദിവസം ഇടയ്ക്ക് വെയിലുണ്ടായിരുന്നപ്പോൾ മുറ്റമൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയേക്കുവാണ് കേട്ടോ പന്തുമായിട്ട്. മുറ്റം നനഞ്ഞ് കിടന്ന കാല് തൊടില്ല കേട്ടോ, കരയുവേ. അപ്പോൾ ഉണങ്ങി കിടന്ന് കഴിയുമ്പോഴത്തേനും ബോളുമായിട്ട് ഇറങ്ങും. അപ്പോൾ കുഞ്ഞേട്ടൻ വന്ന സമയം തന്നെ ബോളുമായിട്ട് ഇറങ്ങി നിന്ന് കുഞ്ഞേട്ടൻ്റെ കൂടെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയേട്ടൻ എത്തിയിട്ടില്ല, അപ്പോൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ബോൾ കളിക്കാൻ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ബോൾ കളിക്കണൊക്കെ, വീടിൻ്റെ അകത്ത് ബോൾ കളിക്കണൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് തന്നെ നല്ല രസമാണ്. പിന്നെ ഞാൻ പണ്ടൊക്കെ പറയുന്ന പോലെ തന്നെ നല്ല കൊതുകിൻ്റെ ശല്യമാണ് കേട്ടോ. വെയിലങ്ങോട്ട് ഒത്തിരി അടിക്കില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, നല്ല ചോല മരം ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വെയിലൊത്തിരി അങ്ങ് അടിക്കില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നന്നായിട്ട് കൊതുകിൻ്റെ ശല്യമുണ്ട്. ഇപ്പോൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് ഇറങ്ങിയാൽ പോലും കൊതുക് ഭയങ്കരമായിട്ട് കുത്തും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഈ കുഞ്ഞേട്ടനെയും മുത്തുമണീനെയും എവിടെ കൊതുകുണ്ടെങ്കിലും ഓടിച്ചിട്ട് കടിക്കും കേട്ടോ. എന്നെ അത്രത്തോളം ഇല്ല, അപ്പോൾ ഇവരെ ഭയങ്കരമായിട്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? കൂടുതൽ കൊതുക് കുത്തുന്ന ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ പന്ത് കളിക്കാൻ അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോഴത്തേനും ആളവിടെ ഇരുന്ന് പോയി കേട്ടോ. കുറേ നേരം കുഞ്ഞേട്ടനുമായിട്ട് ആ ബോളും കൊണ്ട് അതിലെല്ലാം കളിച്ച് നടന്നു. പിന്നെ ഇനിയിപ്പോൾ വലിയേട്ടൻ വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. വലിയേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞിട്ട് കയറി പോകട്ടോ. അപ്പോൾ ഒത്തിരി നേരം അങ്ങനെ പുറത്ത് നിർത്താറില്ല ഈ കൊതുക് ഈ ഒരു സമയം കൂടെ ആകുമ്പോഴത്തേനും. അപ്പോൾ അത് വലിയേട്ടൻ വന്ന ഒരു സൂചന അവൾക്ക് അവിടെ നിന്ന് കിട്ടി. അപ്പോൾ കുഞ്ഞേട്ടൻ മാറ്റി നിർത്തിയതാണ് കേട്ടോ, ഈ ഒന്നുമല്ല എന്നുള്ള ഭാവത്തിൽ കളിക്കാൻ പറഞ്ഞോണ്ടേ. അപ്പോൾ അവളുടെ എക്സ്പ്രഷൻ എന്നാണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മൂത്തമണിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. എന്നാലും അവൾ വീണ്ടും പന്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് വലിയേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ആദ്യം വരുന്നത് കുഞ്ഞേട്ടനാണ്, അത് കഴിഞ്ഞിട്ടാണ് വലിയേട്ടൻ വരുന്നത്. വലിയേട്ടനെ കണ്ടു കഴിയുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് കിടക്കണം. അപ്പോൾ കുഞ്ഞേട്ടനോടാണെങ്കിൽ ശരിക്കും കൂട്ടുകാരൻ്റെ കൂട്ടം, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ല, ശരിക്കും കൂട്ടുകൂടി തല്ലുകൂടി ആ ഒരു രസമാണ് കേട്ടോ കുഞ്ഞേട്ടനും മുത്തോണിയും തമ്മിൽ. പക്ഷേ ആളുടെ വലിപ്പം അനുസരിച്ചെങ്ങാണ്ടാണ് അവളിങ്ങനെ ഇതാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ വലിയേട്ടനാകുമ്പോൾ വലിയ ആളല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിയേട്ടൻ്റെ കൂടെ കൊഞ്ചിക്കലും ഭയങ്കര അങ്ങനെയുള്ള അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ. കളിയേക്കാളും കൂടുതൽ കളിക്കാൻ കൂടുമെങ്കിലും കൊഞ്ചിക്കലും പരിപാടിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇപ്പം എപ്പോൾ കണ്ടാലും ഭയങ്കര നാണമാണേ. സ്കൂളിൽ പോയിട്ടൊക്കെ വരുമ്പോഴത്തേനും വായിൽ കൈയൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ നിൽക്കും. കുറച്ച് നേരം മിണ്ടാനൊക്കെ ഭയങ്കര നാണക്കേടാണ്. അത് കഴിഞ്ഞിട്ടാണ് മിണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ വലിയേട്ടനെത്തി. ആ വലിയേട്ടൻ്റെ കൂടെ പിന്നെ കുറച്ച് നേരം അയിലയിലൊക്കെ നിന്നുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ വരുമ്പോൾ തന്നെ കുറേ പരാതികൾ പറയും കേട്ടോ. അവിടെ ഓരോന്ന് കാണിച്ചു കൊടുക്കും, ഇവിടെ ഓരോന്ന് കാണിക്കും. ഇപ്പോൾ വലിയേട്ടൻ ആദ്യമായിട്ട് കാണുന്ന രീതിയിലുള്ള എക്സ്പ്രഷനാണ് കേട്ടോ.
പിന്നെ അവിടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെയാണ് കേട്ടോ വീട്ടിലോട്ട് കയറുന്നത്. അപ്പോൾ ഈ നല്ലൊരു കാലാവസ്ഥ ഉള്ളപ്പോൾ 4 മണി സമയത്ത് നല്ലൊരു കാലാവസ്ഥ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിയിരിക്കാൻ രസമാണ് കേട്ടോ. ചെറിയൊരു കാറ്റുമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കൊതുകിൻ്റെ ശല്യം ആണ് മെയിൻ പ്രശ്നം, കുഞ്ഞുങ്ങൾക്ക് പുറത്തിറങ്ങി കളിക്കാൻ പറ്റാത്ത കേട്ടോ. അങ്ങനെ കുറേ നേരം അവരവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ എക്സാം പേപ്പറൊക്കെ കിട്ടിയ വിശേഷമൊക്കെ പറഞ്ഞ് അവിടെ കുറേ നേരം ഇരുന്നു. ആ സമയം കൊണ്ട് ആ മുത്തുമണി ഇപ്പം എന്താണെങ്കിലും വലിയേട്ടനെ അനുകരിക്കലൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്താ അവൻ ചെയ്യണോ അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ കുഞ്ഞേട്ടനേക്കാളും അനുകരിക്കണ ഫുള്ളും വലിയേട്ടനെയാണ്. അപ്പോൾ അവൻ്റെ ഡ്രസ്സ് ഇട്ട് നോക്കുക, കുഞ്ഞേട്ടൻ്റെ ഡ്രസ്സും എല്ലാം ഇട്ട് നോക്കും, വലിയേട്ടൻ്റെ ഡ്രസ്സ് ഇട്ട് നോക്കുക, ഷൂ അതാണ്ട് ഷൂ ഇട്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഷൂ അവിടെ ഊരിട്ട് കഴിയുമ്പോഴത്തേനും അതെടുത്തിട്ടുകൊണ്ട് നടക്കണം. അത് അനക്കാൻ പോലുള്ള ആളില്ല, അത്രയ്ക്ക് വെയിറ്റാണല്ലോ. എന്നാലും അതെങ്ങനെയും ഇട്ടിട്ട് ഇപ്പോൾ അവനെന്താ പറയണതെന്നറിയാൻ വേണ്ടിയിട്ട് അവൻ്റെ മുഖത്തിട്ട് നോക്കിയിരിക്കണതാണ് കേട്ടോ. അന്നേരം കൈ വായിക്കാത്തുണ്ട്. അതാണ് ഭയങ്കര നാണമാണ് ഇപ്പം ക്യാമറ കാണുമ്പോഴും അതെ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോഴൊക്കെ ഭയങ്കര നാണമുണ്ട്. അപ്പോൾ അവനൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പോൾ ആൾ ഹാപ്പിയായി. പിന്നെ എന്നിട്ട് പിന്നെ ആ നോക്കിക്കൊണ്ട് നിൽക്കണേ കേട്ടോ. ഒരു ചൂട് പോലും നടക്കാൻ പറ്റില്ല, അത്ര വെയിറ്റാണല്ലോ, വലിയ ഷൂ അല്ലേ. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പിന്നെ കുറച്ച് നേരം നമ്മൾ പുറത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ വന്നു കഴിയുമ്പോഴാണ് ഞാൻ വൈകുന്നേരത്തെ ജോലിയൊക്കെ ചെയ്യുന്നത്, അതായത് കുക്കിങ്ങും പരിപാടിയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആളെ വെച്ചുകൊണ്ട് ഒരു പരിപാടിയും നടക്കില്ല. അപ്പോൾ അത്യാവശ്യമൊക്കെ സെറ്റപ്പാക്കി വെച്ചതിന് ശേഷം വൈകുന്നേരമാണ് പിന്നെ കുക്കിങ് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വൈകുന്നേരത്തേക്ക് ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു അടുപ്പിലേക്ക് നമ്മൾ ചായ വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ വന്നല്ലേ ഉള്ളൂ, അപ്പോൾ അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ചായയൊക്കെ വെച്ചിട്ടുണ്ട്. കൂടുതലും നമ്മളിവിടെ ചായയാണ് കേട്ടോ കുടിക്കുന്നത്. കാപ്പിയേക്കാളും ഇഷ്ടം ചായയാണ്. കാപ്പി ഇഷ്ടമാണ് വലിയേട്ടനും കുഞ്ഞേട്ടനും അപ്പയ്ക്കൊക്കെ കാപ്പി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് മുത്തുമണിക്കും ചായയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ മുത്തുമണി അങ്ങനെ കാപ്പി കുടിക്കാറേ ഇല്ല, ഇഷ്ടമല്ല. ഈ ഒരു പ്രായം ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, ചായയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോൾ ചാറുകറി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പരിപ്പ് അടുപ്പ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാതെ ഇങ്ങനെ പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ കൂടെ ഇട്ട് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം വിസിലടുപ്പിച്ച് വേവിച്ചെടുത്ത് പിന്നീട് കടുക് താളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു വൈകുന്നേരത്തേക്ക് ഫുഡിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ വല്യേട്ടൻ്റെ കൂടെ കളിയും ബഹളമൊക്കെ ആയിട്ടോ. അവിടെ TV കാണുന്നു, കുഞ്ഞേട്ടൻ TV കാണുന്നുണ്ട്, മൂന്നുപേരും കൂടെ TV കാണുമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് അവനെ ചെന്ന് പൊക്കിക്കൊണ്ട് വന്ന് അവൾക്ക് എത്താത്ത സ്ഥലങ്ങളിലൊക്കെ വല്യേട്ടനെ കൊണ്ട് എടുപ്പിച്ച് എത്തിക്കും കേട്ടോ. അങ്ങനെ കുറേ നേരം കളിച്ചുകൊണ്ട് നടന്നു. ഇപ്പം എത്താത്ത കൊമ്പി കയറ്റുമെന്ന് പറഞ്ഞാൽ വല്യേട്ടനെ എല്ലാ എത്തില്ലാത്ത സ്ഥലത്തും അവളെ കൊണ്ട് കയറ്റും. ഇപ്പോൾ ജനലയിലൊക്കെ കൊണ്ട് നിർത്തുന്നതുകൊണ്ട് അവൾ ആ ജനലയിൽ കൂടെ പിടിച്ച് പിടിച്ച് കയറാൻ നോക്കും കേട്ടോ. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വല്യേട്ടനുള്ളപ്പോൾ കുഴപ്പമില്ല, തന്നെ ആകുമ്പോഴും അങ്ങനെ ചെയ്യും. അപ്പോൾ കണ്ണ് തിരിയാൻ പാടില്ല, അയ്യോ എല്ലാത്തിൻ്റെയും പൊക്കത്ത് കൂടെ കയറും കേട്ടോ. നമ്മൾ ഒരാൾ ഫുൾ ടൈം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ടിരിക്കും. വീഴലും പരിപാടിയൊക്കെ തന്നെയാണ്. അപ്പം പകൽ സമയത്തൊക്കെ ഞാൻ അവളുടെ പുറകെ ഇങ്ങനെ നടക്കും. പിന്നെ എനിക്കൊണ്ട് കുറച്ചധികം ബുദ്ധിമുട്ടുകളും ഉള്ളത് കൊണ്ട് എപ്പോഴും വേറെ പരിപാടിയൊന്നും നടക്കത്തില്ല. അപ്പോൾ അവളുടെ കൂടെ ഇരിക്കും. പിന്നെ വൈകുന്നേരം അവർ വന്നു കഴിയുമ്പോഴാണ് കുക്കിങ്ങും പരിപാടിയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് മക്കളെയൊക്കെ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു ഹൈപ്പും കൂടെ തന്ന് കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. Thank you.